ഒന്നിനും ഒരു കണക്കുമില്ല. പിരിച്ചത് എത്രയാണെന്നോ ചെലവാക്കിയത് എത്രയാണെന്നോ അവിടുത്തെ സംസ്ഥാന കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റിയിലോ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിലോ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് ഫണ്ട് എന്ന് ലീഗ് വിചാരിച്ചാൽ അതിനുള്ള തിരുത്തൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ ജനകീയ മാർച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് നിങ്ങളുടെ പാർട്ടി ഫണ്ടല്ല. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല എന്ന് കണ്ടപ്പോ ഇടവും വലവും നിർത്താൻ രണ്ടു കൂട്ടരെ കൂടെ കൂട്ടിയിരിക്കുക. പേര് ജമാഅത്തെ ഇസ്ലാമി എന്നും SDPI എന്ന ഈ രണ്ട് സംഘടനകൾക്കും ആളെ കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് ലീഗിനുള്ളത് എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ലീഗ് അവനവന്റെ കുഴി തോണ്ടുകയാണ് എന്ന് തിരിച്ചറിയുന്നില്ല. ഏതൊക്കെ അർത്ഥത്തിലാണ് ഈ പഞ്ചായത്തിന്റെ ഫണ്ട് പാർട്ടി ഫണ്ട് പോലെ കരുതിക്കൊണ്ട് നടക്കാൻ ഈ ലീഗിനിവിടെ ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി ജയിച്ചു എന്നുള്ളതിന്റെ ധിക്കാരവും അഹന്തയും അത് കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതേ ധിക്കാരത്തിനും അഹന്തയ്ക്കും ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ ചേർന്ന് ഉത്തരം നൽകുമെന്നും ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഫണ്ട് അത് വിനിയോഗിക്കുന്നതിൽ സുതാര്യതയില്ലാത്ത, അത് വിനിയോഗിക്കുന്നതിൽ കണക്കിന് വ്യക്തതയില്ലാത്ത ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ലീഗിൽ അങ്ങനെ ചെയ്യാം. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നിനും ഒരു കണക്കുമില്ല. പിരിച്ചത് എത്രയാണെന്നോ ചെലവാക്കിയത് എത്രയാണെന്നോ അവിടുത്തെ സംസ്ഥാന കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റിയിലോ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിലോ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് ഫണ്ട് എന്ന് ലീഗ് വിചാരിച്ചാൽ അതിനുള്ള തിരുത്തൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ ജനകീയ മാർച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് നിങ്ങളുടെ പാർട്ടി ഫണ്ടല്ല. നിങ്ങൾ ഔദാര്യത്തിൽ ചെയ്തു തരുന്ന സേവനങ്ങളല്ല ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട സേവനങ്ങൾ. ഈ 18 വാർഡിനെയും ഒരുപോലെ കാണാൻ, ഈ 18 വാർഡിലെ മെമ്പർമാരുടെയും പ്രശ്നങ്ങൾ അവരവതരിപ്പിക്കുമ്പോ അതിന് പരിഹാരം കാണാനാണ് ഒരു ഭരണസമിതിയെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് എങ്ങനെയാണ് പഞ്ചായത്തി രാജ് ആക്ടിന്റെ പ്രകാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളതിന്റെ നിയമവും വ്യവസ്ഥയും ഒക്കെയുണ്ട്. ഒരു ഭരണസമിതി എന്ന് പറയുമ്പോൾ സാധാരണ പ്രതിപക്ഷം എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനം പഞ്ചായത്ത് തലത്തിലില്ല. അതൊരു ഭരണസമിതിയാണ്. 18 മെമ്പർമാരിൽ ചേരുന്ന ഒരു സമിതി. അതിൽ ഭൂരിപക്ഷമുള്ള ആൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാകും. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങളുടെ അനുപാതത്തിനനുസരിച്ച് വീതം വെക്കണം എന്നുള്ളതാണ് നിയമം. ഇങ്ങനെ ജനകീയമായി നടത്തേണ്ടുന്ന ജനങ്ങളിലേക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി അതിന്റെ താഴെ തട്ടിലെ പഞ്ചായത്ത് സംവിധാനത്തെ ഒരു പാർട്ടിയുടെ സംവിധാനമായി ചുരുക്കി, ഒരു മുന്നണിയുടെ പോലുമല്ല, UDF എന്നുള്ള മുന്നണി ഈ പഞ്ചായത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസുകാരാണ് ഉത്തരം പറയേണ്ടത്. ആ ഉത്തരം കോൺഗ്രസുകാരെ തന്നെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. ലീഗിന്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മേൽക്കോയ്മയും പഞ്ചായത്ത് ഭരണത്തിൽ അനുവദിച്ചു കൊടുക്കപ്പെടുന്നതിന്റെ ഒരു സാഹചര്യം തിരുത്താനുള്ള അവസരങ്ങൾ അത് വളരെ കൃത്യമായ പ്രതിഷേധങ്ങളിലൂടെ അറിയിച്ചിട്ടും സൗകര്യമില്ല എന്ന് പറഞ്ഞാണ് ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സൗകര്യപ്പെടാത്തതിനെ സൗകര്യപ്പെടാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ, ഈ ഭരണസമിതിയുടെയും മുന്നേ ഉണ്ടായിരുന്ന രണ്ട് ഭരണസമിതികളുടെയും 15 വർഷക്കാലം, ആ 15 വർഷക്കാലത്തിന്റെ നഷ്ടം സഹിക്കാൻ എന്ത് തെറ്റാണ് ഈ പഞ്ചായത്തിലെ സാധാരണക്കാരെ മനുഷ്യർ ചെയ്തതെന്ന് ചോദിച്ചാൽ അവരിലേക്ക് എത്തുന്ന പ്രചരണം, അവരിലേക്ക് എത്തുന്ന അസത്യ പ്രചരണം, അവരിലേക്ക് എത്തുന്ന വർഗീയ പ്രചരണം, അതിന്റെ മുനയൊടിക്കുന്നതിന് വേണ്ടിയായിരിക്കണം ഈ ജനകീയ മാർച്ചിന് തുടർന്ന് അങ്ങോട്ടുള്ള 2 മാസക്കാലത്തിലെ നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനം.
റോഡിലിറങ്ങി നടക്കുന്നവർക്കറിയാം നാടെങ്ങനെ മാറുന്നു എന്ന്. പക്ഷേ റോഡിലിറങ്ങി നടക്കേണ്ടത് ആരാണെന്നും നടക്കേണ്ടാത്തത് ആരാണെന്നും ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ലിംഗം നോക്കിക്കൊണ്ട് പുരുഷനാണെങ്കിലാണ് നാട്ടിലിറങ്ങി പെരുമാറേണ്ടതെന്നും സ്ത്രീയാണെങ്കിൽ വീട്ടിലിരിക്കേണ്ടതാണ് എന്നും ഇപ്പോഴും പറയുന്ന ആ പിന്തിരിപ്പൻ സംവിധാനത്തിന് കുടപിടിക്കുന്ന ഒരു ലീഗിന്റെ രാഷ്ട്രീയ സിദ്ധാന്തത്തിൽ അങ്ങനെ വീട്ടിലിരിക്കുന്നവരെ റോഡിലിറങ്ങി നടക്കുന്ന സമയത്ത് നാട് മാറുന്നത് കാണാൻ പറ്റും. ഈ പഞ്ചായത്തിന് അപ്പുറവും ഇപ്പുറവും സഞ്ചരിച്ചാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് ഈ നാട് നല്ലതിനു വേണ്ടി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആ മാറ്റം കൊണ്ടുവന്നത് കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഇവിടുത്തെ LDF സർക്കാരാണെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചില പ്രചരണങ്ങള്, ചില മുനവെച്ച പ്രചരണങ്ങള്, അത് ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ കെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിപ്പിക്കുന്നതിന്റെ ആ അവസ്ഥയിലേക്ക് ലീഗിന്റെ രാഷ്ട്രീയം ഈ അതിർത്തി പ്രദേശമായ പാലക്കാട് ജില്ലയുടെ ഒരു അറ്റത്തേക്കാണ്, മലപ്പുറത്തിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു വർഗീയതയുടേതായിട്ടുള്ള സാഹചര്യത്തെ ഒരു ജില്ലയാകുമ്പോ ആ ജില്ലയിലെ രാഷ്ട്രീയത്തിന്റെ, സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് എത്ര കാലമായി ലീഗ് അത് ചൊൽപ്പടിക്ക് നിർത്താൻ നോക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂലെന്ന് കണ്ടപ്പോ എടോ വലോ നിർത്താൻ രണ്ടു കൂട്ടരെ കൂടെ കൂട്ടിയിരിക്കുക. പേര് ജമാഅത്തെ ഇസ്ലാമി എന്നും SDPI എന്ന ഈ രണ്ട് സംഘടനകൾക്കും ആളെ കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് ലീഗിനുള്ളത് എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ലീഗ് അവനവന്റെ കുഴി തോണ്ടുകയാണ് എന്ന് തിരിച്ചറിയുന്നില്ല. അവരുടെ മതേതര സ്വഭാവത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട്, ഒരു മതേതര ചേരിയുടെ ഭാഗമായി നിന്നുകൊണ്ട് UDFന്റെയും അങ്ങ് കേന്ദ്രത്തിലെത്തുമ്പോ ഇന്ത്യ സഖ്യത്തിന്റെയും ഒക്കെ ഭാഗമാണെങ്കിൽ തിരുവേഗപ്പുറയിലെത്തുമ്പോ തങ്ങൾക്ക് അധികാരവും തങ്ങൾക്ക് മേൽക്കോയ്മയുമുള്ള സ്ഥലങ്ങളിലെത്തുമ്പോ അത് കേവലം മതഭ്രാന്തിന്റേതായിട്ടുള്ള രീതിയിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളതിന്റെ തന്നെ കൃത്യവും വ്യക്തവുമായ ഉദാഹരണമാണ് തിരുവേഗപ്പുറയിൽ നടക്കുന്നത്. പണ്ടൊക്കെ പറയും ലീഗുള്ളോടത്ത് SDPI വളരില്ല, അല്ലെങ്കിൽ തീവ്ര ന്യൂനപക്ഷ സ്വഭാവമുള്ള സംഘടനകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നത് ലീഗാണ് എന്നൊക്കെ പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്നു. ആ പറച്ചിലൊരു സൗകര്യമാക്കിക്കൊണ്ട്, അതൊരവസരമാക്കിക്കൊണ്ട് തീവ്രവാദ രാഷ്ട്രീയം ന്യൂനപക്ഷ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, എങ്ങനെയാണ് RSSനെ ഇവിടെ വളർത്തേണ്ടത് എന്നും ആ വളരുന്ന RSSനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയ്യോ അവർ വളരുന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധം തീർക്കേണ്ടത് മതത്തിന്റെ പേരിലാണ് എന്ന് മാത്രം അതിനെ ചുരുക്കി കാണിക്കാൻ, അങ്ങനെ ഒരു പ്രചരണം കൊണ്ടുവരാൻ കേരളത്തിന്റെ മണ്ണിൽ ശ്രമിക്കുകയാണ് അവർ. ലീഗിന് അടിതെറ്റിയിരിക്കുകയാണ്. ലീഗിന്റേതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാംസ്കാരിക ഔന്നത്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രബുദ്ധതയോ ലീഗ് കഴിഞ്ഞ 8-10 വർഷക്കാലമായിട്ട് പുറത്തെടുത്തിട്ടേ ഇല്ല. പുറത്തെടുത്തിട്ടില്ലെന്നല്ല, അതില്ലാതെയായിരിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ലീഗിന് ഏറിയാൽ കേരള ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയ 5 കൊല്ലം.
കാരണം ഓരോ മാസവും എണ്ണി എണ്ണി എണ്ണിയാണ് ലീഗുകാര് കേരളത്തില് ഭരണം മാറി മാറി വരുന്ന സാഹചര്യത്തിൽ LDF മാറി UDF വരുമ്പോ സാധാരണ തോറ്റു കഴിഞ്ഞാൽ തോൽക്കുമെന്ന് ഉറപ്പാണ്. ഒരു ഭരണം കഴിയുമ്പോൾ തോൽക്കുമെന്ന് ഉറപ്പുള്ള കേരളത്തിലെ ഒരേ ഒരു മുന്നണി അത് UDF ആണ്. അങ്ങനെ 3 തവണ അവർക്കറിയാം ഭരിച്ച അവസാനത്തോടെത്തുമ്പോൾ ഇത് തോൽക്കാൻ വേണ്ടിയാണെന്ന്. LDFിനെ അതുപോലെ തന്നെ 3 തവണ ജനങ്ങൾ ചെറിയ മാർജിനിൽ, ഒരു തവണ രാജീവ് ഗാന്ധിയുടെ കൊലപാതകം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ എന്നോ തുടർ ഭരണത്തിന്റെ സിദ്ധാന്തം ഈ കേരളത്തിൽ അടിയുറച്ചേനെ. അന്നേ CPM-ന്റെയും LDFിന്റെയും നേതൃത്വത്തിൽ 91-ൽ തന്നെ അന്നത്തെ ജനകീയമായ EK Nayanar സർക്കാരിന്റെ തുടർച്ച ഈ നാട് കണ്ടിരുന്നു എങ്കിൽ 35 വർഷത്തിൽ ഇടയ്ക്കൊക്കെ CPM-ഉം LDF-ഉം ഭരിക്കുന്ന സമയത്തുണ്ടാകുന്ന നേട്ടങ്ങളെ പിന്നെയും പുറകോട്ടടിക്കുന്ന ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കരുണാകരന്റെയും ഭരണം ഈ നാടിനെ കൊണ്ടെത്തിച്ച ഗതികേട് നമുക്ക് ഇതുപോലെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ തവണയാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എന്താ? ലീഗിനേറിയാൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നത് എത്ര മാസ? 60 മാസം. കാരണം അപ്പോഴേക്കും കീശ കാലിയായി തുടങ്ങും. ഖജനാവെന്ന് കൈയിട്ട് മാത്രം സ്വന്തം കീശ നിറയ്ക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കള്ളന്മാരായിട്ടുള്ള കോൺഗ്രസും കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ലീഗുമാണ് എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ, ഒരു സംശയമില്ല. അതിന് കക്ക മാത്രമുള്ളവനാ കള്ളൻ. അവന് ഉത്തരവാദിത്തം എന്താ? കക്കുക. അങ്ങനെ കക്കാൻ വേണ്ടി ഭരണത്തിൽ കയറാൻ മുട്ടി നിൽക്കുകയാണ്. 5 കൊല്ലം മുമ്പ് ആ മുട്ടൽ ഈ നാട്ടിലെ ജനം തീർത്തു കൊടുത്തതാ. ഇനി നിങ്ങൾ മുട്ടണമെന്നില്ല. ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്ന LDFന്റെ തുടർഭരണം വേണമെന്ന് ജനം വിധി എഴുതി, വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വിധി എഴുതി. ഈ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവനാണ് കള്ളനേക്കാൾ വലിയ കള്ളൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് എങ്ങനെയാണ്? ഈ കള്ളൻ കക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ ആരോഗ്യം വേണം അല്ലേ? ആയുസ് വേണം. അപ്പൊ കള്ളനെ നാട്ടിലാരും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് വെക്കുക, കള്ളന് ഭക്ഷണമൊന്നും ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ കള്ളന്റെ ആരോഗ്യം എന്താവും? ക്ഷയിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള മരണത്തിന് മുന്നേ പട്ടിണി കിടന്നോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായത്തിനില്ലാതെ ആവുമ്പോ കള്ളന്റെ കളവ് അല്ലെങ്കിൽ മോഷണത്തിന് ഇറങ്ങുന്ന രാത്രിയിൽ ഇറക്കമൊക്കെ കുറയും. മെല്ലെ മെല്ലെ കള്ളന്റെ അവിടുത്തെ പരിപാടികളൊക്കെ നിൽക്കും. പക്ഷെ ഈ ഒരു കള്ളനെ കഞ്ഞി വെച്ചു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടെങ്കിൽ പ്രശ്നം എന്താ? ആ കള്ളൻ എല്ലാ കാലവും കട്ടുകൊണ്ടേയിരിക്കും. ആ കളവ് മുതലിന്റെ പകുതി ഈ കഞ്ഞി വെച്ചു കൊടുക്കുന്നവന് കിട്ടിക്കൊണ്ടേയിരിക്കും. കേരള രാഷ്ട്രീയത്തിലെ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന ലീഗ് ഇവിടെ കഞ്ഞിക്കലം തന്നെ അവർ തന്നെയാണ് കഴിഞ്ഞ 15 കൊല്ലക്കാലവും കത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. കള്ളനും കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവനും ലീഗുകാരും ലീഗിന്റെ കൂടെ നടക്കുന്നവരുമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്തായി തിരുവേഗപ്പുറയുടെ ഒരു അഡ്രസ് മാറിയിട്ടുണ്ട്. അത് തിരുത്തപ്പെടണം. 15 കൊല്ലത്തിന്റെ വിഴുപ്പ് അലക്കി തേച്ച് വെളുപ്പിക്കണം. ആ വിഴുപ്പലക്കി തേച്ച് വെളുപ്പിക്കുന്നതിന്റെ ജനകീയ മുന്നേറ്റം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുക. ആ മാറ്റത്തിന് വേണ്ടി തന്നെയാണ് ഈ പഞ്ചായത്ത് മാർച്ച് ഇവിടെ ഈ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. ഇത് തുടക്കം മാത്രമാണ്. നേരത്തെ ജാഥയുടെ വൈസ് ക്യാപ്റ്റനായി സതീശൻ മാഷ് പറഞ്ഞു. കാരണം എന്താ? ലൈഫ് പദ്ധതി അത് ലീഗിന്റെ ഫണ്ടല്ല. ആ ഫണ്ട് എവിടുന്നാ വരുന്നത്? ഇപ്പോ നിങ്ങൾക്കറിയാം, ഒരു 8 ദിവസം മുന്നേ കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് 394 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് ഇരുനില കെട്ടിടങ്ങളുടെ കൂറ്റൻ ടവറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത്, ചേരി പ്രദേശത്ത് ആ കൊച്ചി കോർപ്പറേഷന്റെ പരിധിയിൽ താമസിക്കുന്ന മനുഷ്യരെ കണ്ടെത്തി, അവരിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തി, കഴിഞ്ഞ 4.5 കൊല്ലമായി ആ കോർപ്പറേഷൻ വളരെ ചിട്ടയോടുകൂടി കെട്ടിപ്പൊക്കിയ ആ സൗധത്തിലേക്ക് 394 കുടുംബങ്ങൾ, ആവലാതിയിൽ കഴിഞ്ഞിരുന്ന, അല്ലലിൽ കഴിഞ്ഞിരുന്ന, പരിവേദനങ്ങൾ മാത്രമുണ്ടായിരുന്ന, വാടക കൊടുക്കാൻ 10,000-വും 15,000-വും കയ്യിൽ കരുതേണ്ടിയിരുന്ന, രോഗങ്ങൾ പെറ്റുപെരുകുന്ന രീതിയിലുള്ള സാഹചര്യത്തിന്റെ പരിമിതികളിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരെയാണ് കൈപിടിച്ചുയർത്തി ആ വീടുകളിലേക്ക് മാറ്റിയത്. 394 കുടുംബങ്ങൾക്കാണ് കൊച്ചി കോർപ്പറേഷന്റെ പദ്ധതി പ്രകാരം ഫ്ളാറ്റ് കിട്ടിയതെന്ന് ആലോചിക്കണം. അതെങ്ങനെ സാധ്യമായി? കൊച്ചി കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്. ആലോചിച്ച് നോക്കണം. കേരളത്തിന്റെ ഫണ്ട്, ഈ സംസ്ഥാന വിഹിതം എത്രയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. 80% വിഹിതവും സംസ്ഥാനം നൽകുകയും 1/5 തുക മാത്രം കേന്ദ്രത്തിന്റെ PMAY എന്ന് പറയുന്ന പദ്ധതിയിൽ നിന്ന് ഈ ലൈഫിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന 4 ലക്ഷം രൂപ എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളതിനൊരു കണക്കുണ്ട്. അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടാണെന്ന ഈ 394 ടവർ ഉദ്ഘാടനം ചെയ്തപ്പോ കൊച്ചിയിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനും മുൻ കോൺഗ്രസിന്റെ മേയറും കൂടി ചേർന്ന് വിളിച്ചു പറഞ്ഞത്. ഇത് സാധാരണ പറയേണ്ടത് BJP-ക്കാരാ, അല്ലെ? ഇത് മോഡി തന്ന പൈസയാണെന്ന് പറയേണ്ടത് BJP-ക്കാരാണ്. ഒരു ന്യായത്തിന് വേണ്ടിയാണെങ്കിൽ പോലും മോഡിയുടെ പൈസ ഇതിലുണ്ട് എന്നുള്ള ആ ന്യായം പറയേണ്ടത് BJP-ക്കാരാണ്. പക്ഷെ BJPയുടെ ശബ്ദം നമ്മൾ കേട്ടത് കോൺഗ്രസുകാരന്റെ വായിലൂടെയാ. ഇത് മോഡി കൊടുത്ത ഫണ്ടാണെന്ന് ഒരൊളുപ്പുമില്ലാതെ നമ്മുടെ മുമ്പിൽ വന്ന് അന്ന് പത്രസമ്മേളനം വിളിച്ചു കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനും കോൺഗ്രസിന്റെ മുൻ മേയറും. പിന്നെ അവർക്ക് അമളി മനസ്സിലായോ, അങ്ങനെ പറഞ്ഞിട്ട് പ്രതിരോധിക്കാൻ പാടില്ല. ഈ സർക്കാർ നൽകിയ ഫണ്ട് അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് ചെലവഴിക്കാൻ എന്താണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന് ഇത്ര മടി എന്ന് തന്നെയാണ് ഈ ജനങ്ങൾ ചോദിക്കുന്നത്. നേരത്തെ സഖാവ് സൂചിപ്പിച്ച പോലെ അതിന്റെ ഗഡുക്കൾ ഇപ്പോഴും കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ കുത്തിനെ പിടിച്ചു വാങ്ങിക്കൊടുക്കുന്നത് വരെ ഈ സമരം തുടരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ലീഗ് അംഗങ്ങൾ ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് കാലെടുത്ത് വെക്കണോ വേണ്ടതെന്ന് അതുകൊണ്ട് LDF തീരുമാനിക്കും, CPM തീരുമാനിക്കും എന്ന് തന്നെ പറയാനുള്ളത്.